മികച്ച സൂട്ടർ.
യുവറാണി മിറാനയുടെ ബുദ്ധികൂർമ്മതയും സൗന്ദര്യവും ആ നാട്ടിലെങ്ങും പ്രസിദ്ധമായിരുന്നു.
ഹേയ് ഏലിയറ്റ്, ആ അഹങ്കാരിയായ രാജകുമാരി മിറേനയുടെ അവസാന സന്ദേശം നീ കേട്ടോ? ആ, നമുക്കറിയാത്തൊരു വ്യക്തിയെ നമ്മൾ എങ്ങനെയാണ് അഹങ്കാരി എന്നൊക്കെ വിളിക്കുക? ആദ്യം അവൾ അയച്ച അവസാനത്തെ സന്ദേശം എന്താണെന്ന് നീ ഒന്ന് നോക്ക്. റാസ്പെറവ് രാജ്യത്തിൽ നിന്നും വന്ന സന്ദേശമാണിത്. റാസ്പെറവ് രാജകുടുംബത്തിൽ വിവാഹത്തിനു വേണ്ടി വരനെ അന്വേഷിക്കുന്നതായി ഇതിലെഴുതിയിരിക്കുന്നു. അതും യുവറാണിയായ മിറാനയ്ക്ക് വേണ്ടി. മൂന്ന് ദിവസം നടക്കാനിരിക്കുന്ന ഈ വിരുന്നിനു വേണ്ടി പാസ്പെറവ് രാജകൊട്ടാരത്തിലേക്ക് താല്പര്യമുള്ള യുവരാജാക്കന്മാരെ സ്വാഗതം ചെയ്യുന്നു. യുവറാണി മിറാന അവിടെ യുവരാജാക്കന്മാരെ കണ്ട് അതിൽ നിന്നും ഒരാളെ തിരഞ്ഞെടുക്കും എന്ന് രാജകുടുംബം രാസ്പെറവ്. വാവ്, കണ്ടില്ലേ അവൾക്ക് എത്രത്തോളം അഹങ്കാരമുണ്ടെന്ന്? നീ അവിടെ പോകേണ്ട ആവശ്യമില്ല എലിയറ്റ്. എന്തുകൊണ്ട് പോകാൻ പാടില്ല? ഈ എഴുതിയതിൽ എന്താ തെറ്റുള്ളത്? വിവാഹം കഴിക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. എങ്കിലല്ലേ നല്ല ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കാൻ സാധിക്കൂ. എന്ത്? അതുകൊണ്ട് അവിടെ പോയി ആ വരിയിൽ നിന്ന് അവളെ കാണാൻ വേണ്ടി പോവുകയാണോ നീ? നീ ഈ സാമ്രാജ്യത്തിലെ ഒരു യുവരാജാവാണ്, അതൊരിക്കലും മറക്കാൻ പാടില്ല. അതിനെന്താ, നിങ്ങളുടെ ഈ യുവരാജാവ് ജയിക്കില്ലെന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടോ? ഇതുപോലെയുള്ള ഒരു ബുദ്ധിശാലിയായ യുവറാണിക്ക് ഞാൻ അനുയോജ്യനായ വരനല്ലേ? ഞാൻ പറഞ്ഞു വന്നത് എന്നാണ് വിളിച്ചിരിക്കുന്നത്? സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി. ഇനി അതിന് മൂന്ന് മാസമുണ്ട്. ഉം, അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ പുറപ്പെടാം. എങ്കിലേ യുവറാണിക്ക് എന്തെല്ലാം ഇഷ്ടമാണെന്ന് അറിയാൻ പറ്റൂ.
പിന്നെ അടുത്ത ദിവസം രാവിലെ യുവരാജാവ് ഏലിയറ്റ് ഒരു സാധാരണ മനുഷ്യനെ പോലെ വേഷം മാറി റാസ്പ്രോ രാജ്യത്തേക്ക് പുറപ്പെട്ടു.
അവൾ എങ്ങനെ ഇരിക്കുമെന്ന് വല്ല ഊഹമുണ്ടോ? ജാക്ക്, നീ വെള്ളം കുടിച്ചോ? എന്റെ ഈ കുളത്തിൽ എന്റെ അനുവാദമില്ലാതെ എനിക്ക് പണം തരാതെ നിങ്ങൾ എങ്ങനെ വെള്ളം കുടിക്കും? പ്രകൃതി എല്ലാവർക്കും സ്വന്തമല്ലേ? ഇതിലുള്ള ജലം എനിക്ക് സ്വന്തമാണ്. ഒന്നുകിൽ എനിക്ക് എന്തെങ്കിലും തരിക, അല്ലെങ്കിൽ ദാഹിച്ചു വലഞ്ഞു മരിച്ചു പോ. നിനക്കെന്താ വേണ്ടത്? ആ കുതിരയെ. നിങ്ങൾക്ക് ആവശ്യമുള്ളത്രയും വെള്ളം കുടിച്ച് ദാഹമകറ്റിയിട്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോകാം. പക്ഷേ അതിനു പകരം എനിക്ക് നിന്റെ കുതിരയെ തീർച്ചയായും തരണം. ഇവന്റെ പേര് ജാക്ക് എന്നാണ്. ഇവൻ എന്റെ സുഹൃത്താണ്. സുഹൃത്തിനെ ഒരിക്കലും വിൽക്കില്ല. അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ജീവൻ എനിക്ക് നൽകൂ. അത് യുദ്ധം ചെയ്ത് അവസാനം നമുക്ക് തീരുമാനിക്കാം. എന്ത്?
അടുത്ത ദിവസം
വാവ്, ഈ പഴം നല്ല രുചിയുള്ളതാണെന്ന് തോന്നുന്നു. വേണോ ജാക്ക്?
നീ നന്നായിട്ട് പിടിക്കുന്നുണ്ടല്ലോ ജാക്ക്. നിനക്കെന്ത് ധൈര്യം ഉണ്ടെങ്കിൽ പണം തരാതെ ഈ പഴങ്ങളെല്ലാം നീ കഴിക്കും. ഈ പ്രകൃതി എല്ലാവരുടെയും സ്വന്തമല്ലേ? ഇവിടെ അങ്ങനെയല്ല. ഇവിടെയുള്ള മരങ്ങളെല്ലാം എന്റെ സ്വന്തമാണ്. എനിക്കെന്തെങ്കിലും നൽകിയില്ലെങ്കിൽ നിങ്ങൾ വിശന്ന് ചാവും. എന്താ വേണ്ടത്? ആ കുതിര തന്നെ. പഴങ്ങളൊക്കെ കഴിച്ച് വിശപ്പ് മാറ്റിയിട്ട് നിനക്ക് തീർച്ചയായും പോകാം. പക്ഷേ അതിനു പകരം തീർച്ചയായും നിന്റെ കുതിര എനിക്ക് വേണം. ഈ കുതിരയുടെ പേര് ജാക്ക്. ഇതെന്റെ സുഹൃത്താണ്. ഞാൻ അവനെ തീർച്ചയായും നൽകില്ല. എങ്കിൽ നീ ഇവിടെ നിന്റെ ജീവൻ ഉപേക്ഷിക്കേണ്ടി വരും. അത് തരണോ വേണ്ടയോ എന്ന് നമുക്ക് യുദ്ധം ചെയ്ത് തീരുമാനിക്കാം. എന്ത്?
ഏലിയറ്റ് യാത്ര തുടർന്നു. യാത്രയുടെ ആറാമത്തെ ദിവസം
ഓ ഹേയ്, ഞാൻ പേടിച്ചുപോയി. യുദ്ധത്തിന്റെ ഒന്നും ആവശ്യമില്ല, മനസ്സിലായോ? ജാക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും. അതുകൊണ്ടാണ് യുവറാണി മിറാനയെ കല്യാണം കഴിക്കാൻ എല്ലാ യോഗ്യതയുള്ള വ്യക്തി നീയാണെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അതിനു മുമ്പ് അവൾ എനിക്ക് പൊരുത്തമുള്ളവളാണോ എന്ന് ഞാനും തീരുമാനിക്കണ്ടേ? അതുകൊണ്ടാണ് നിനക്ക് എല്ലാ യോഗ്യതയും ഉള്ളത്. ദാ, ഇത് എടുത്തുകൊള്ളൂ. ഇത് നീ മണ്ണിലേക്ക് വെക്കുകയാണെങ്കിൽ നിനക്ക് മേയ്ക്കാൻ ധാരാളം ആടുകൾ ലഭിക്കും. നിന്റെ ചുറ്റിനും അത് എപ്പോഴും ഉണ്ടായിരിക്കും. നീ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട ആവശ്യമില്ല. ഈ ഓടക്കുഴൽ എടുത്തോളൂ. ഇതൊന്ന് വായിക്കുകയാണെങ്കിൽ എല്ലാ ആടുകളും നിനക്ക് ചുറ്റും നൃത്തമാടും. ഈ പെട്ടിയിൽ ധാരാളം ഷെല്ലുകളുണ്ട്. ഇത് തുറക്കുന്ന സമയത്ത് ജോലിക്കാർ വന്ന് നിനക്കാവശ്യമുള്ള എല്ലാ ജോലികളും ചെയ്തിട്ട് പോകും. ഞങ്ങളുടെ ആശംസകൾ നേരുന്നു.
യുവരാജാവ് ഏലിയറ്റ് റാസ്പെറോയിലേക്ക് എത്തിച്ചേർന്നു. ആടിനെ മേയ്ക്കുന്ന ജോലിയിൽ ചേരുകയും ചെയ്തു. ഒരു ദിവസം ആദ്യമായി യുവറാണി മിറാനയെ കണ്ടുമുട്ടി.
മഹാരാജാവേ, രണ്ട് സാമ്രാജ്യങ്ങൾ തമ്മിലുള്ള ഈ ഉടമ്പടി തീർച്ചയായും ചരിത്രത്തിൽ ഇടം നേടും.
പക്ഷേ അതിന്റെ ഒരു കോപ്പി ഞങ്ങൾക്കിതുവരെ തന്നില്ലല്ലോ.
രണ്ട് സാമ്രാജ്യങ്ങളും പരസ്പര വിശ്വാസത്തിലാണുള്ളത് യുവറാണി. ഞാൻ കരുതുന്നത് താങ്കളുടെ പിതാവും മന്ത്രിമാരും ഇതിന് യോഗ്യത ഉള്ളവരാണെന്നാണ്.
നിങ്ങൾക്കറിയാവോ, ആ ഉടമ്പടിയുടെ ഒരു കോപ്പി എന്റെ കയ്യിലുണ്ട്.
എന്ത്? അതെങ്ങനെ? ഒരിക്കലും സംഭവിക്കില്ല.
അത് അവിടെ കാണില്ല, കാരണം അത് എന്റെ കയ്യിലാണുള്ളത്.
അത്രയ്ക്ക് ധൈര്യമായോ? ഇത് മോഷണമാണ്.
അച്ഛാ, ആ നൂറ്റിയഞ്ചാമത്തെ പോയിന്റ് ഒന്ന് വായിച്ചു നോക്കിയേ. ഇതിൽ അവരുടെ ദേശത്തിന് ഈ ഉടമ്പടിയെ എന്ന് വേണമെങ്കിലും എപ്പ വേണമെങ്കിലും മാറ്റാവുന്ന എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തെറ്റായി തോന്നുന്നില്ലേ?
എന്ത്?
ഓ, അപ്പൊ ഇക്കാര്യങ്ങളൊന്നും എന്റെ അച്ഛനുമായി ചർച്ച ചെയ്തില്ലേ? അങ്ങനെയുള്ളപ്പോൾ നിങ്ങളെ ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും?
ഈ ഉടമ്പടി പ്രാബല്യത്തിൽ വന്നില്ലെങ്കിൽ അതിന് കാരണക്കാരി നീ മാത്രമായിരിക്കും. ഇതുപോലൊരു അഹങ്കാരിയായ യുവറാണിയെ ആരും ഒരിക്കലും വിവാഹം കഴിക്കില്ല. നിങ്ങളൊരു മോശം വ്യക്തിയാണ്. ഒരു യുവറാണിയെ ഇങ്ങനെ അധിക്ഷേപിക്കാൻ പാടില്ല. നീ ഒരു സാധാരണ വ്യക്തിയാണ്, വായടച്ചു പോയി. ഞാനൊരു സാധാരണ വ്യക്തിയാണ്, പക്ഷേ മോഷ്ടാവല്ല. അതായത് താങ്കളെപ്പോലെ.
നീ വളരെ ബുദ്ധിശാലിയാണ് മിറാന.
യുവറാണി ആയതുകൊണ്ട് ഈ ദേശത്തിന്റെ സുരക്ഷയിൽ എനിക്ക് ഉത്തരവാദിത്വമുണ്ട്. ഞാൻ എന്റെ കടമയല്ലേ ചെയ്തേ. വളരെ നന്ദി.
ഉറപ്പിച്ചു, എനിക്കിവള് മതിയെന്ന് ഞാൻ തീരുമാനിച്ചു.
ഏലിയറ്റ് ആ മന്ത്രവടി താഴേക്ക് വെച്ചിട്ട് കാടിനുള്ളിലേക്ക് പോയി ജാക്കിനെ കണ്ടു. ഒരു ദിവസം ഒരു മരത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധം മനോഹരമായ പൂക്കൾ അദ്ദേഹം കണ്ടു.
എന്തു മനോഹരമായ പൂക്കൾ ഈ മരത്തിൽ നിന്ന് വീണാണെന്ന് തോന്നുന്നു. ഉം, ഇതിലൊരു ബൊക്ക തയ്യാറാക്കിയാൽ വളരെ നന്നായിരിക്കും.
അന്ന് രാത്രി യുവറാണി മിറാനയുടെ ശ്രദ്ധയിൽപ്പെടുവാനായി യുവരാജാവ് ഏലിയറ്റ് ആ മാന്ത്രിക ഓടക്കുഴൽ വായിക്കുവാൻ തുടങ്ങി. അത് കണ്ട് ആടുകൾ നൃത്തം ചെയ്തു. ഹോ! യുവറാണി, ആ ബൊക്കയിലുള്ള പൂക്കൾ കണ്ടില്ലേ? അത് വളരെ മനോഹരമായിരിക്കുന്നു. ഹേയ്, നിന്നോടാണ്. യുവറാണിക്ക് ഈ പൂക്കൾ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതിങ്ങ് എന്റെ തന്നേക്ക്.
ക്ഷമിക്കണം, യുവറാണിക്ക് ഈ പൂക്കളൊക്കെ വേണമെങ്കിൽ നേരിട്ട് വന്ന് അവര് തന്നെ ചോദിക്കാമായിരുന്നു, അതും വളരെ താഴ്മയോടെ.
അത്രയ്ക്ക് ധൈര്യമായ നിനക്ക്. നിന്നെ ഉണ്ടല്ലോ. ആ മനോഹരമായ പൂക്കളുള്ള ബൊക്ക എനിക്ക് തരുവാൻ സാധിക്കുമോ പ്ലീസ്? വേറെ ആർക്കെങ്കിലും കൊടുക്കാനുള്ളതാണെങ്കിൽ എനിക്ക് വേണ്ട.
യുവറാണി, ഇത് തീർച്ചയായും നിങ്ങൾക്കുള്ളതാണ്. ഇപ്പൊ ഞാൻ തീരുമാനം മാറ്റിയിരിക്കുന്നു. നാളെ താങ്കൾക്ക് കറ്റാർ വാഴ എടുത്തുകൊണ്ട് വരാം.
എത്ര ധൈര്യമുണ്ടെങ്കിൽ നീ ഇങ്ങനെ സംസാരിക്കും. പക്ഷേ എനിക്കെന്തിനാണത്?
കാരണം ഇന്ന് താങ്കൾ ഈ പൂക്കളെ പോലെ കാണാൻ ഭംഗിയും മൃദുലവുമായിരുന്നു. ഇന്നലെ താങ്കൾ വളരെ ബുദ്ധിശാലിയുമായിരുന്നു, ഒരു ധീര വനിതയെ പോലെ. രാജകുടുംബത്തിലുള്ളവർ തീർച്ചയായും ഇങ്ങനെ ഉണ്ടായിരിക്കണം.
വീണ്ടും വളരെ നന്ദി. യുവരാജാവ് ഏലിയറ്റ് ആടുകളെ നൃത്തം ചെയ്യിപ്പിച്ച് യുവറാണിയെ സന്തോഷിപ്പിച്ചു. പൂക്കളും കൊണ്ടുവന്ന് നൽകി. കറ്റാർവാഴയും മറ്റുള്ള മണമുള്ള പൂക്കളും നൽകി. പെട്ടെന്നവർ സുഹൃത്തുക്കളായി. നാളെ നമുക്ക് കാണാം. യുവറാണി, എന്തിനാണ് ഒരു ആട് മേയ്ക്കുന്ന ആളിനോട് സൗഹൃദം വെക്കുന്നത്? എന്തെങ്കിലും ആവട്ടെ, കാണാൻ നല്ല സൗന്ദര്യമുണ്ടല്ലോ. എത്രയൊക്കെയായാലും അവനൊരു വളരെ ബുദ്ധിശാലിയായ നല്ലൊരു മനുഷ്യനും കൂടിയാണ്.
ജാക്ക്, ഇന്നാണ് സെപ്റ്റംബർ പന്ത്രണ്ട്. പക്ഷേ കുറേ യുവരാജാക്കന്മാർ അവിടെ വന്നു കാണും. അവൾക്കെന്നെ ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയില്ല. എന്താ നമ്മൾ ചെയ്യുക? മൂന്നാമത്തെ സമ്മാനം. ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാലേ യുവരാജാവേ? എനിക്ക് വളരെ മനോഹരമായ, കണ്ടാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള യുവരാജാവിന്റെ വസ്ത്രങ്ങൾ വേണം. താങ്കളുടെ ആഗ്രഹം പോലെ സംഭവിക്കട്ടെ.
അടുത്ത ദിവസം റാസ്പെറയിലേക്ക് പല രാജ്യത്തിൽ നിന്നുള്ള യുവരാജാക്കന്മാരെത്തി യുവറാണിയെ വിവാഹം കഴിക്കുവാൻ വേണ്ടി.
ഹേയ് പ്രിയപ്പെട്ടവളെ, ഇത്രയും സൗന്ദര്യമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ കണ്ടിട്ടേയില്ല.
സൗന്ദര്യം സ്ഥായിയായതല്ല, മനസ്സും ബുദ്ധിയുമാണ് സ്ഥിരതയുള്ളത്.
നിങ്ങളെ പ്രശംസിച്ച എന്നെ അധിക്ഷേപിക്കുകയാണോ? ഒരു പെൺകുട്ടിയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല.
ഞാൻ പറഞ്ഞത് സത്യമല്ലേ? എല്ലാവരും ഇത് അംഗീകരിക്കണം. സ്വാഗതം.
ഓ, ആരാണത്? യുവറാണി, താങ്കളെ കണ്ടതിൽ വളരെ സന്തോഷം.
എനിക്ക് സന്തോഷമാണ്. വന്നാലും. മൂന്ന് ദിവസം അങ്ങനെ കടന്നുപോയി. യുവറാണി മിറാന എല്ലാ യുവരാജാക്കന്മാരോടും സംസാരിച്ചു. പക്ഷേ യുവരാജാവ് ഏലിയറ്റിനോട് സംസാരിച്ചതേയില്ല. അദ്ദേഹത്തിന് അത് വളരെയധികം സങ്കടമുണ്ടാക്കി. അടുത്ത ദിവസം യുവറാണിയുടെ തീരുമാനം എന്താണെന്ന് അറിയിക്കുന്ന ദിവസമാണ്.
എന്താ ഇത് ജാക്ക്? ഞാൻ അവളെ നഷ്ടപ്പെടുത്തി. ഞാൻ വേഷം മാറി വന്നതാണ്. എന്നോടാണ് ദിവസവും സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അവളോട് പറയണോ? അവൾ എന്നെ ആ മൂന്ന് ദിവസവും ഒന്ന് നോക്കിയത് പോലുമില്ല. വേറെ ആരെയെങ്കിലും അവൾ തെരഞ്ഞെടുത്തോ?
ഓ, ഇതാണോ കാര്യം? നിങ്ങളൊരു യുവരാജാവാണെന്ന് എനിക്ക് മനസ്സിലായി.
ഇല്ല, അങ്ങനെ ഒന്നുമില്ല.
ഇനിയും താങ്കൾ എന്തിനാണ് അഭിനയിക്കുന്നത് യുവരാജാവേ? താങ്കൾ എന്നോട് കള്ളം പറഞ്ഞത് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
മനഃപൂർവ്വം ഞാൻ കള്ളം പറഞ്ഞതൊന്നുമല്ല. പക്ഷേ എങ്ങനെ എന്നെ കണ്ടുപിടിച്ചത്?
<laughs> പുതിയതായി ഞങ്ങളുടെ ദേശത്തൊരാൾ, അതും കാട്ടിൽ കുതിരയോടൊപ്പം. മന്ത്രവാദികൾ നൽകിയ മാന്ത്രിക ഓടക്കുഴൽ കണ്ടപ്പോഴേ എനിക്ക് സംശയമുണ്ടായിരുന്നു. ഇപ്പോൾ വ്യക്തത വന്നു. യുവരാജാവായി നിങ്ങൾ വന്നപ്പോൾ മനസ്സിലായി. നിങ്ങളുടെ മുഖം നിങ്ങൾക്ക് മാറ്റാൻ പറ്റില്ലല്ലോ.
എന്നിട്ട് എന്തുകൊണ്ട് താങ്കൾ എന്നോടൊന്നും പറഞ്ഞില്ല?
താങ്കളും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. സത്യം എന്നോട് എപ്പോൾ പറയാനായിരുന്നു?
നിനക്കെന്നെ ഇഷ്ടപ്പെടുമോന്ന് എനിക്കറിയില്ലായിരുന്നു.
അത് യുവരാജാവേ, വന്നവരിൽ താങ്കളെയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. എനിക്ക് അനുയോജ്യനായ വരൻ താങ്കളാണ്.
എനിക്കും നിന്നെ വളരെയധികം ഇഷ്ടമാണ്. അത് പ്രേമത്തിലുപരി നിന്നോടെനിക്ക് വളരെയധികം ബഹുമാനവുമുണ്ട്. നിന്നേക്കാൾ അനുയോജ്യയായ ഒരു ജീവിത പങ്കാളി എനിക്ക് ലഭിക്കില്ല.
നന്നായി ആലോചിച്ചു. എല്ലാരും എന്നെ അഹങ്കാരിയാണെന്നാ പറയാറ്.
നിന്റെ ശക്തി കണ്ട് എല്ലാവരും പേടിക്കുകയാണ്. നീ വളരെ ദയാലുവാണെന്നുള്ള കാര്യം അവർക്കറിയില്ല. എനിക്ക് നിന്നെ ഇഷ്ടമാണ്. നിന്നെ ഞാൻ അത്രയ്ക്ക് ബഹുമാനിക്കുന്നു.
അതിനുശേഷം യുവരാജാവ് ഏലിയറ്റും യുവറാണി മിറാനയും കല്യാണം കഴിച്ച് വളരെ സന്തോഷത്തോടു കൂടി ജീവിച്ചു. ഭാര്യ ഭർത്താക്കന്മാരായി നല്ല സുഹൃത്തുക്കളായി ഒത്തൊരുമയോടെ ജീവിച്ചു.